Surya Dreams ഇൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇതാ നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ മുതൽ വീഡിയോ എടുക്കാൻ തുടങ്ങിയതാണ്, പതിവ് തെറ്റിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ നമ്മളെ അടുക്കളയൊക്കെ എത്തിയിട്ടുണ്ട്. അടുക്കളയിൽ ഇതാ കഞ്ഞി കടന്ന് തിളക്കാണ് കേട്ടോ. കഞ്ഞിയല്ല കേട്ടോ, ചോറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങിയ അരിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചാക്കരി ഉണ്ടല്ലോ, അത് കഴിഞ്ഞാണ്ട് ഇതാ മട്ടരി ഉണ്ടല്ലോ, നെല്ലുത്തിരി, അതാണ് കേട്ടോ അടപ്പത്ത് കിടന്ന് തിളക്കണത്. അപ്പോൾ ഇതിനാണെങ്കിൽ നല്ല വേവാണ് കേട്ടോ. അടപ്പത്ത് ഇട്ടാണ്ട് നല്ലോണം അങ്ങോട്ട് തീ അങ്ങോട്ട് കത്തിച്ച് കൊടുക്കണം. പിന്നെ കനലുള്ള കൊള്ളിയൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ അടപ്പത്ത് കിടന്ന് അങ്ങനെ അങ്ങോട്ട് വേഗോളം കാത്തുക്കും വേണം. പിന്നെ എന്താ ഇന്നത്തെ ചായക്കടി എന്ന് പറഞ്ഞാൽ വലിയ സ്പെഷ്യലൊന്നും അല്ലെങ്കിലും കുഴപ്പമില്ലാതെ അതാ ഞാനൊരു സിമ്പിളായിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. റവയാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിക്കല ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. അടപ്പിലാണെങ്കിൽ നല്ല കനലുണ്ട്. ഈ പട്ട ഉള്ള വിറകില്ലേ, തെങ്ങും പട്ടല്ലേ, അതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഈ കൊതുമ്പൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ ഇട്ട് കൊടുത്തോണ്ട് കനൽ നല്ലോണം കൂടിയേക്കണ്ട. അപ്പോൾ അതാ ഞാൻ പ്ലേറ്റിൽ റവ ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അതിലെന്തൊക്കെയുണ്ടോ ഒക്കെ നോക്കിയിട്ട് റവയിൽ ചില റവയിൽ കാണാം പുഴുക്കളൊക്കെ, ചെറിയ പുഴുക്കൾ നമ്മൾ ശ്രദ്ധിക്കാതെ ഉണ്ടാക്കും ചെയ്യും, തിന്നും ചെയ്യും. അതുകൊണ്ട് തന്നെ റവ വറക്കണ ഒരു സമയത്ത് നമ്മളത് ശ്രദ്ധിച്ചാൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ നോക്കി. അപ്പോൾ ആ റവയിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഒരു ചട്ടി കടപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലോണം അങ്ങോട്ട് ചൂടായതിന് ശേഷം നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. വറവ് നേരായാലും നമ്മൾ ഉണ്ടാക്കണ റവ രസം തന്നെ ആവും കേട്ടോ. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മൾ അടുക്കളയ്ക്ക് വന്നത് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ റവ ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പ് റവ അല്ല, ഉപ്പുമാവ്. ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കിയെടുത്ത് വെച്ചാൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, കടുക് ഇട്ട് കൊടുത്താണ്ട് അങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കിയെടുത്താണ് കേട്ടോ. പിന്നെ ഇതാ വിഷ്ണുവിന് സോയാബി സ്കൂൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇന്നാൾ കൊണ്ടുവന്നതിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അപ്പോൾ അത് ഉണ്ടാക്കി കൊടുക്കരുത്. അതിൻ്റെ ഇടയിൽ നമ്മൾ ചോറ് വെന്തിട്ടോ. ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കിയാണ്ട് പിന്നെ ഞാൻ ചോറ് കുറച്ച് നേരം അടപ്പത്തിട്ടാണ്ട് നല്ലോണം വേവിച്ചെടുത്തു. അങ്ങനെ ചോറൂറ്റൽ ഇതാ ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ സോയാബി പൊരിച്ചെടുത്തപ്പോഴാണ് വിഷ്ണു അടുക്കളയ്ക്ക് വന്നത്. ഓൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഓന് ചായക്കടി ആയില്ലേ ചോദിച്ച് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിട്ടുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു ഉപ്പുമാവുക്ക് ഒരു ചമ്മന്തി അരച്ച് തരാമോ ചോദിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു ചമ്മന്തി വേണം വിഷ്ണു എന്ന് ചോദിച്ചിട്ടോ. പിന്നെ സൂര്യമോളെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഓളെ കുളിപ്പിക്കണം. പിന്നെ ഓളെ അംഗൻവാടിക്ക് പറഞ്ഞയക്കാനുള്ളതല്ലേ. ഞാൻ പറഞ്ഞു പപ്പടം കാച്ചുണ്ട് കുഞ്ഞെ, പപ്പടം കൂട്ടി തിന്നാൽ പോരോ ചോദിച്ച്. പിന്നെ കൊണ്ടാട്ടമുളക് ഉണ്ടല്ലോ അതും ഉണ്ട് കാരണം. അപ്പോൾ ഓന് ചമ്മന്തി കിട്ടിയേ മതിയാവും. പിന്നെയാണ് ഓൻ സോയാബി ശ്രദ്ധിച്ചത് കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു അമ്മ ഞാൻ സ്കൂൾക്ക് സോയാബി കൊണ്ടുപോകണില്ല, എനിക്കിത് മതി ഉപ്പുമാവ് കൂട്ടി തിന്നാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആ ആയിക്കോട്ടെ എന്നാൽ കൂട്ടി തിന്നോന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ സോയാബി ഉപ്പുമാവും പപ്പടമാണ് ഓൻ തിന്നത്. പിന്നെ ഇതിൽ കുറച്ച് എരിവുള്ളതുകൊണ്ട് സൂര്യമോൾക്ക് അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. സൂര്യമോൾക്ക് തീരെ മുളക് പറ്റാതായിക്കണ്.
അങ്ങനെതാ ചോറൂറ്റലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതിത്തെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ അത് വേറൊരു പാത്രത്തേക്ക് മാറ്റിയേക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ആർക്കെങ്കിലും കഞ്ഞിവെള്ളം വേണമെങ്കിൽ എടുത്ത് കുടിക്കാമല്ലോ. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളം കരുതണത് നല്ലതാണ്. അതുകൊണ്ട് ഞാൻ കഞ്ഞിവെള്ളം രാവിലെ ആയാലും രാത്രിയത്തായാലും കളയലില്ല കേട്ടോ. ഞാനത് മാറ്റിയേക്കട്ടെ. പിന്നെ നമ്മളെ വീഡിയോ ഒക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കണേ. അപ്പോൾ വിഷ്ണു ഷർട്ട് ഇടാതെ വന്നത് കേട്ടോ. ഓന് ഇനിയിപ്പോൾ യൂണിഫോമൊക്കെ ഇടാനുള്ളതല്ലേ, ചായകുടി കഴിഞ്ഞിട്ട് മാറ്റാൻ കരുതി. അപ്പോൾ ഇനി ഞാൻ മക്കൾക്കുള്ള ചായയും കൂടെ എടുത്തു കൊടുക്കട്ടെ കേട്ടോ. സമയം എന്ന് പറഞ്ഞാൽ ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏഴ് മണിയല്ല, എട്ട് മണി ആവാനായിട്ടുണ്ട്. പിന്നെ വിഷ്ണുവിന് പറഞ്ഞാൽ വെള്ളിയാഴ്ച മാത്രം നേരത്തെ പോയാൽ മതി. അതിൻ്റെ ഇടയിൽ കൂടെ ഇതാ ഓൻ വന്നാണ്ട് സോയാബീൻ വെറുതെ തിന്നണുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അടുക്കളയത്തെ പണി ഒരു വിധം അങ്ങോട്ട് കഴിഞ്ഞാണ്ട് ഇതാ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി അപ്പുറം ഭാഗമൊക്കെ അടിച്ചൊരിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം മാത്രമേ അടിച്ചു വരാനുള്ളൂ. അപ്പോൾ ഇതിങ്ങോട്ട് ഞാൻ അടിച്ചൊരി നിൽക്കരുത്. അപ്പോൾ ഇതിൽ പറഞ്ഞാൽ ഇവിടെ വല്ലാ ചമ്മലയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഉള്ളത് ഇതാ കുട്ടികൾ തിന്നിട്ട മിഠായിൻ്റെ കവറോ അല്ലെങ്കിൽ ഈ പയറിൻ്റെ ഇലകളൊക്കെ കൊഴിയും. അങ്ങനെ അല്ലറ ചില്ലറ ചമ്മലകൾ മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ അടിച്ചു വാരൽ വേഗം കഴിയും. പണ്ട് പറഞ്ഞാൽ ഞങ്ങളെ വീടിന് ചുറ്റും മരങ്ങളായിരുന്നു കേട്ടോ. തേക്ക്, മഹാഗണി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മരങ്ങളുണ്ടായിരുന്നു. പ്ലാവായിട്ടും മൂച്ചിയായിട്ടൊക്കെ വലിയ വലിയ മരങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ അങ്ങനെ മുറിച്ച് മാറ്റി ഇപ്പോൾ മരങ്ങൾ അറിയാൻ വല്ലാണ്ടൊന്നുമില്ല. അങ്ങനെ ദാ വീട്ടിലത്തെ പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞതിന് ശേഷം ഞാൻ സൂര്യമോളെ കൊണ്ട് അംഗൻവാടിക്ക് വന്നിട്ട് വിഷ്ണു പിന്നെ സ്കൂൾക്കും പോയിട്ടുണ്ട്. പിന്നെ ഇന്ന് വിരഗുളിക കൊടുക്കുന്ന ദിവസമായതുകൊണ്ട് തന്നെ അംഗൻവാടിയിൽ വെച്ച് ഫോട്ടോ എടുക്കലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾ അധികം വന്നിട്ടൊന്നുമില്ല, വരുന്നുള്ളൂ. ഞങ്ങൾ പത്തണി ആയപ്പോഴത്തേനും ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കുകയാണ് പറഞ്ഞു ടീച്ചർ. അങ്ങനെ എടുക്കലൊക്കെ കഴിഞ്ഞ് ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ ഇതാ ഞാൻ വീട്ടിൽ വന്നു. പിന്നെ കറി ഉണ്ടാക്കാനുണ്ടായിരുന്നു കേട്ടോ. ഈ കറി വെണ്ടയ്ക്കയും തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടാണ്ട് ഒരു കുഞ്ഞു കറിയാണ് കേട്ടോ. നാളികേരം അരച്ചാണ്ടാണ് കേട്ടോ കറി ഉണ്ടാക്കണത്. അപ്പോൾ അതാ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, വെണ്ടയ്ക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നാളികേരം ചേർത്താണ്ട് കേട്ടോ കറി ഉണ്ടാക്കണത്. നാളികേരം ചിരവി അരച്ച് വെച്ചിട്ടുണ്ട്. കുടിവെള്ളം ഇതാ അടപ്പത്ത് കിടന്ന് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് തിളച്ചതിന് ശേഷം ചീനച്ചട്ടി അടപ്പത്ത് വെക്കാം. അങ്ങനെ ഇതാ ചീനച്ചട്ടിയൊക്കെ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ചീനച്ചട്ടിയിലാട്ടോ കറി ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു കുഞ്ഞു കറിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്, വേറെ ഒന്നുമല്ല. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കടുകിട്ട് പൊട്ടിക്കുക കേട്ടോ. ഇപ്പോൾ ചിക്കനും മീനൊന്നും ഇല്ലാത്തതുകൊണ്ട് നോമ്പായതുകൊണ്ട് ഇങ്ങനെ പച്ചക്കറികളൊക്കെ തിന്ന് അങ്ങനെ പോണ്. എന്നാലും അയിമക്കുള്ള വലിയ ആഗ്രഹമൊന്നുമില്ല കേട്ടോ. നമ്മൾ നോൽമ്പും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചിക്കനും മീനും തിന്നുക പറഞ്ഞാൽ അയിമക്കുള്ള ചിന്തയെ നമുക്കപ്പോൾ ആ ഒരു സമയത്ത് ഉണ്ടാവില്ല കേട്ടോ. എൻ്റെ കാര്യം ഞാൻ പറയണത് എല്ലാവർക്കും ഒരേപോലെ ആവണം എന്നില്ലല്ലോ. അങ്ങനെ ദാ ഞാൻ ആദ്യം വെണ്ടക്ക ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. വെണ്ടക്കേൻ്റെ കൊഴുപ്പൊക്കെ മാറിക്കോട്ടെ കരുതിയാണ്ട് അതിട്ട് വഴറ്റിയെടുക്കുകയാണ്. ഇത് ഇതിൽ ഞാൻ ഉപ്പോ മഞ്ഞൾപ്പൊടി ഒന്നും ഇട്ട് കൊടുക്കില്ല കേട്ടോ. അത് അങ്ങനെ വെറുതെ അങ്ങോട്ട് വഴറ്റിയെടുക്കുകയാണ്. ഇതിന് ശേഷം ഇതാ വെണ്ടക്കയത്തെ കൊഴുപ്പൊക്കെ മാറിയതിന് ശേഷം പോയതിന് ശേഷം പിന്നെ വല്യുള്ളി അരിഞ്ഞെടുത്തത് നീളത്തിനാണ് കേട്ടോ വല്യുള്ളി അരിഞ്ഞെടുത്തത്. ആ വല്യുള്ളിയും കൂടെ ഇതൊക്കെ ചേർത്താണ്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഉപ്പിട്ട് കൊടുക്കണില്ല കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ ഉപ്പിട്ട് കൊടുത്താൽ ഈ ഒരു ചട്ടി ആയതുകൊണ്ട് തന്നെ അടിയിൽ പിടിക്കാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഉപ്പിട്ട് കൊടുക്കില്ല. ഉപ്പ് തക്കാളി ഇടുമ്പോൾ ഉപ്പിട്ട് കൊടുക്കരുത്. നന്നായിട്ട് ഉള്ളി ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളക്കി കൊടുത്താണ്ട് നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി വെന്തതിന് ശേഷം അരിഞ്ഞ് വെച്ച പഴുത്ത തക്കാളി ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് വലിയ തക്കാളി ആയതുകൊണ്ട് തന്നെ രണ്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്ത തക്കാളി, കുറച്ച് പുളി നിന്നോട്ടെ കരുതിയുണ്ട്. തക്കാളി പിന്നെ പൊതുവേ മധുരമാണല്ലോ, പിന്നെ ഇപ്പോൾ കുറഞ്ഞ എരിവും ഉപ്പും കൂടെ ആയാലും കുഴപ്പമുണ്ടാവില്ല. പിന്നെ തക്കാളി ഇതാ കുറച്ച് വലിയ തക്കാളിയാണ് കേട്ടോ എടുത്തണത്. ഇതുപോലത്തെ രണ്ട് വലിയ തക്കാളി ഇട്ടത് ഒരു സിമ്പിൾ കറി ആയതുകൊണ്ട് ആർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിൻ്റെ ഇടയിൽ നാളികേരം അരച്ചല്ലോ, അരച്ച് വെച്ച് എല്ലതും റെഡി ആക്കിയിട്ടാട്ടോ ഞാൻ കറിക്ക് ഉണ്ടാക്കാൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞിട്ട് പിന്നെ കറി അടുപ്പത്ത് വെച്ചാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പായേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും അടുപ്പത്ത് വെച്ചാണ്ട് അതെടുക്കണം ഇതെടുക്കണം പറഞ്ഞ് ഒരു ഓട്ടയക്കാരല്ലേ. അങ്ങനെ ഇതാ തക്കാളി ഇട്ടാണ്ട് കുറഞ്ഞൊരു രീതിയിൽ ഇളക്കി കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മെല്ലെ ഇളക്കി കൊടുത്ത് വെണ്ടക്ക ഉടഞ്ഞു പോവാതെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ അതാ ഉപ്പിട്ടാണ്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ തീ കത്തണുണ്ടോ ചോദിച്ചാൽ തീ തീരെ കത്തണില്ല. ഗ്യാസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാ പരിപാടി അടപ്പിലാണ് കേട്ടോ. കണ്ടോ, തീ ഈ ഒരു കൊള്ളി മാത്രം മെല്ലെ മെല്ലെ കത്തുന്നുണ്ട്. പിന്നെ കനലും ഉണ്ട് കേട്ടോ അടപ്പത്ത്, അടപ്പത്തല്ല അടപ്പിൽ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കട്ടോ. കുറച്ച് നേരമായിട്ട് സമയം. പിന്നെ ഞാൻ വന്നാണ്ട് ഇതൊന്ന് തുറന്ന് നോക്കി. അടി പിടിക്കാനും പാടില്ലല്ലോ. ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു പടച്ചോനെ അടി പിടിച്ചോന്ന്. ഇല്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ല, അടി പിടിച്ചിട്ടൊന്നുമില്ല. തക്കാളി അപ്പത്തിനൊന്ന് മെല്ലെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വെണ്ടക്ക ഉടയാത്ത രീതിയിൽ മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക. തക്കാളിത്തെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ നമ്മൾ സാധാരണക്കാരായ വീട്ടുകാർ ഒരുവിധ ആൾക്കാരൊക്കെ ഇതേപോലത്തെ കറികളൊക്കെ ഉണ്ടാക്കലുണ്ടാകും. നമ്മൾ ഉണ്ടാക്കലുണ്ട് കേട്ടോ. പിന്നെ അത് ആ തക്കാളി മാത്രമായിട്ട് മെല്ലെ ഒന്ന് ഉടച്ചു കൊടുത്തു കേട്ടോ. ഇതേപോലെ ഇനി നമുക്ക് ഇതൊക്കെ എന്ത് വേണം, ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് ഇളക്കേണ്ട ആവശ്യമില്ല. പൊടികൾ എന്ന് പറയാൻ മാത്രമൊന്നുമില്ല. മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പിട്ട് കൊടുത്തണല്ലോ. ഇനിയിപ്പോൾ കറിക്ക് ഉപ്പ് ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കട്ടെ. പിന്നെ ഈ ഒരു സമയത്ത് തന്നെ ഞാനിതൊക്കെ സാമ്പാറും പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ സിമ്പിളായിട്ട് കറി ഉണ്ടാക്കണ കൂട്ടുകാരൊക്കെ ഇന്നത്തെ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. വെറുതെ ഒരാഗ്രഹം അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ.
മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക. പക്ഷെ മല്ലിയില അല്ല, എനിക്കിഷ്ടം കേട്ടോ ഇതേപോലെ സാമ്പാറൊക്കെ വെക്കണമെങ്കിൽ. ഇതേപോലെയല്ല സാമ്പാറൊക്കെ ഉണ്ടാക്കണമെങ്കിൽ മല്ലിയില അതിൽ ചേർത്ത് കൊടുക്കണത്. അങ്ങനെ ചേർത്ത് കൊടുക്കാത്ത കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ മല്ലിയില ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. ആ സാമ്പാർ നല്ല ടേസ്റ്റാവും കേട്ടോ. അപ്പോൾ ഇതാ പൊടികളൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിനിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. ഇളക്കി കൊടുക്കുക പറഞ്ഞാൽ നല്ലോണം ഇളക്കണമൊന്നുമില്ല, മെല്ലെ ഇളക്കണുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കൂലേ അതേപോലെ കേട്ടോ. ഇതാ ഇതേ രീതിക്ക് ഇളക്കി കൊടുത്തു. ഇനി എന്ത് വേണം അറിയോ, എന്താ പൊടികളെ പച്ചമണം മാറുവോളം മെല്ലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെണ്ടക്ക എന്നാലും ഉടഞ്ഞിട്ടില്ല കേട്ടോ. ഉട വെണ്ടക്ക ഉടയണ രീതിയിൽ ഇളക്കിയിട്ടുമില്ല. ഇനി നമുക്ക് അരച്ച് വെച്ച നാളികേരം ഉണ്ടല്ലോ അതെടുക്കട്ടെ കേട്ടോ. ഞാൻ ആ അരച്ച് വെച്ച നാളികേരം നമുക്ക് ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതാണ് നമ്മളെ ഇന്നത്തെ സിമ്പിളായിട്ടുള്ള കറി കേട്ടോ. ഇതാർക്കും ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറയൂല. ഏതായാലും എളുപ്പത്തിൽ ഉണ്ടാക്കാം. വെണ്ടക്കയും തക്കാളിയും കറി. എന്താ കറി ചോദിച്ചാൽ ഉള്ളിയും തക്കാളിയും വെണ്ടയ്ക്കെന്ന് വേണമെങ്കിൽ പറയാം. ഞാനിതൊക്കെ നാളികേരം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. കുറച്ച് നേരം അടപ്പത്ത് കിടന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി എന്നിട്ടാണ് നാളികേരം ഒഴിച്ച് കൊടുക്കണത്. ഇതൊക്കെ വെള്ളം ചേർക്കണില്ല ചോദിച്ചാൽ വെള്ളം ചേർക്കണം. ഇനി ആ ജാറുണ്ടല്ലോ അത് ഒലുമ്പിക്കാണ്ടുള്ള വെള്ളം നമ്മൾ അമ്മിയിൽ അരക്കുമല്ലോ, അമ്മിയിൽ അരക്കുമ്പോൾ അമ്മീൻ്റെ വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുമല്ലോ. എന്ന പോലെ നാളികേരം അരച്ച ജാറ് ഒന്ന് ഒലുമ്പിയാണ്ട് അതിലത്തെ വെള്ളം കൂടെ ഇതൊക്കെ ഒഴിച്ച് കൊടുത്ത് വെള്ളം പാകമാക്കി എടുക്കട്ടെ കേട്ടോ. ഒരുപാട് വെള്ളമായ കറീൻ്റെ ടേസ്റ്റ് പോവും. അതുകൊണ്ട് തന്നെ നമ്മൾ പാകത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കണം. അങ്ങനെ ഇതാ വെള്ളം ഒഴിച്ച് കൊടുത്തു. നമ്മളെ സിമ്പിളായിട്ടുള്ള കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഇനി ഇതൊന്ന് മെല്ലെ തിളക്കോളം നമുക്ക് കാത്തിക്കാം. ഇനി ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും പുതിയ കൂട്ടുകാർ ആരെങ്കിലൊക്കെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മാത്രം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ ആ കയ്യിൽ മുട്ടി പിടിച്ചെടുക്കുന്നുണ്ട് പൊടി. ആ പൊടിയും കൂടെ കുറച്ച് വെള്ളം ഒഴിച്ചാണ്ട് അതും കൂടെ അതിക്കാക്കി ഇനി തിളപ്പിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പം നമുക്ക് ഇത്രയും കറീൻ്റെ ആവശ്യമുള്ളൂ, ഒരുപാട് കറിയൊന്നും വേണ്ട. കണ്ടോ, കറി തിളച്ച് വരാൻ തുടങ്ങിയപ്പോൾ ആ ഒരു സമയത്ത് തിളക്കാൻ തുടങ്ങിയപ്പോഴാണ് കേട്ടോ ഞാൻ പിന്നെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞ പോലെ ഇളക്കി കൊടുത്തത്. അതുവരെ ഇളക്കി കൊടുത്തിട്ടില്ലായിരുന്നു. ഒരുപാട് നേരം തിളപ്പിച്ചെടുക്കും വേണ്ട, കാരണം വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ ആദ്യമേ വെന്തതാണ്. അപ്പോൾ ഈ ഒരു നാളികേരമൊക്കെ ഇട്ടാണ്ട് നമ്മൾ ഒന്ന് തിളപ്പിച്ചെടുത്തു, അത്രേ ഉള്ളൂ കേട്ടോ. ഒരുപാട് നേരം തിളപ്പിച്ചാൽ കറീൻ്റെ ടേസ്റ്റൊക്കെ പോകും. മെല്ലെ ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം വാങ്ങിയേക്കാം. അപ്പം താ വെണ്ടയ്ക്ക വെന്തു. ഇനി ഞാനിതൊരു വേറെ പാത്രത്തേക്ക് മാറ്റട്ടെ കേട്ടോ. ഈ ഒരു ചീനച്ചട്ടിയിൽ തന്നെ ഞമ്മക്ക് പപ്പടം കാച്ചെടുക്കാനുണ്ട്. കണ്ടോ, നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എരിവൊക്കെ പാകമായിട്ടുണ്ട്. ഇനി ഞാൻ പപ്പടം കൂടെ കാച്ചെടുക്കട്ടെ. അപ്പോൾ ഈ നോമ്പ് കാലം ആയതുകൊണ്ട് തന്നെ നോൻപ് കാലം ആയതുകൊണ്ട് തന്നെ നമ്മൾ പപ്പടം സ്ഥിരമാക്കിയിട്ടുണ്ട് കേട്ടോ. പപ്പടം അല്ലെങ്കിൽ ഉപ്പേരി ഉണ്ടാകും, പിന്നെ അച്ചാർ ചില ദിവസങ്ങളിലൊക്കെ അച്ചാറുണ്ടാകും, അല്ലെങ്കിൽ അതും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ. ഇന്നത്തെ എൻ്റെ അടുക്കള വിഭവങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇത് ചെറിയ പപ്പടമാണ് കേട്ടോ. ഇതിങ്ങോട്ട് എണ്ണയിലിട്ട് ചൂടാക്കുമ്പോൾ ഇതിന് വലിയ പപ്പടമായി വരികയാണ്. അപ്പം ഇനി എന്തായാലും അടുത്ത നല്ല വിശേഷങ്ങൾ കാണുന്നവരേക്കും ടാറ്റാ ബായ്.